സൂറത്തുൽ മുൽക് തബാറക ഓഡിയോ നമ്പർ 2, ആയത്തുകൾ 12 മുതൽ 21 വരെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബ് ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ കബീർ. വഅസിറൂ ഖൗലകും അവ ഇജ്ഹറൂ ബിഹി ഇന്നഹു അലീമുൻ ബിദാത്തിസ് സുദൂർ. അലാ യഅലമു മൻ ഖലഖ വഹുവൽ ലത്തീഫുൽ ഖബീർ. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർദ ദലൂലൻ ഫംശൂ ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി വഇലൈഹിൻ നുശൂർ. അഅമിൻതും മൻ ഫിസ്സമാഇ അൻ യഖ്സിഫ ബികുമുൽ അർദ് ഫഇദാ ഹിയ തമൂർ. അം അമിൻതും മൻ ഫിസ്സമാഇ അൻ യുർസില അലൈക്കും ഹാസിബ ഫസതഅലമൂന കൈഫ നദീർ. വലഖദ് കദ്ദബ അല്ലദീന മിൻ ഖബ്ലിഹിം ഫകൈഫ കാന നകീർ. അവലം യറൗ ഇലാ ത്വയ്രി ഫൗഖഹും സാഫാതിൻ വയഖ്ബിദ്ന മാ യുംസികുഹുന്ന ഇല്ലാ റഹ്മാൻ ഇന്നഹു ബികുല്ലി ശൈഇൻ ബസീർ. അമ്മൻ ഹാദല്ലദീ ഹുവ ജുന്ദുൻ ലക്കും യൻസുറുക്കും മിൻ ദൂനിർ റഹ്മാൻ ഇനിൽ കാഫിറൂന ഇല്ലാ ഫീ ഗുറൂർ. അമ്മൻ ഹാദല്ലദീ യർസുഖുക്കും ഇൻ അംസക റിസ്ഖഹു ബൽ ലജ്ജൂ ഫീ ഉതുവ്വിൻ വനുഫൂർ. ഇന്നല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബി, അദൃശ്യമായ നിലയിൽ അവരുടെ റബ്ബിനെ ഭയപ്പെടുന്നവർ. ഇന്നല്ലദീന നിശ്ചയം ഒരു കൂട്ടർ, യഖ്ശൗന അവർ ഭയപ്പെടുന്നു, റബ്ബഹും അവരുടെ റബ്ബിനെ, ബിൽ ഗൈബി അദൃശ്യമായ നിലയിൽ. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് പറയുന്നു, ലഹും അവർക്കുണ്ട്, മഗ്ഫിറത്തുൻ പാപമോചനമുണ്ട്, വഅജ്റുൻ കബീർ വലുതായ പ്രതിഫലവും ഉണ്ട് എന്ന്.
വഅസിറൂ ഖൗലക്കും അവ ജഹറൂ ബിഹി. വഅസിറൂ നിങ്ങൾ പരസ്യമാക്കുവീൻ അല്ലെങ്കിൽ പതുക്കെ പറയുവീൻ, ഖൗലക്കും നിങ്ങളുടെ വാക്ക്, അവിജ്ഹറു അല്ലെങ്കിൽ നിങ്ങൾ ഉറക്കെ പറയുവീൻ അല്ലെങ്കിൽ പരസ്യമാക്കുവീൻ, ബിഹി അതുകൊണ്ട്, അതായത് നിങ്ങൾ നിങ്ങളുടെ വാക്ക് പരസ്യമാക്കുകയോ രഹസ്യമാക്കുകയോ ചെയ്യുവീൻ, അല്ലെങ്കിൽ പതുക്കെ ഉറക്കെ പറയുകയോ പതുക്കെ പറയുകയോ ചെയ്യുവീൻ. സിർ എന്ന് പറഞ്ഞാൽ പതുക്കെ പറയുന്നതിന് പറയും, രഹസ്യം എന്നും പറയാം. ജഹ്ർ ഉറക്കെ പറയുക, അതേപോലെ പരസ്യം എന്ന് പറയാം. രണ്ടാണെങ്കിലും രഹസ്യമായിട്ട് നിങ്ങൾ പറഞ്ഞാലും പരസ്യമായി പറഞ്ഞാലും പതുക്കെ പറഞ്ഞാലും ഉറക്കെ പറഞ്ഞാലും ഒക്കെ ഇന്നഹു അലീമും ബിദാത്തി സുദൂർ. ഇന്നഹു നിശ്ചയം അവൻ, അലീമുൻ അറിവുള്ളവനാണ്, ബിദാത്തി സുദൂർ നെഞ്ചകങ്ങളിൽ ഉള്ളത് സംബന്ധിച്ച്, നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ളത് അള്ളാഹു അറിയുന്നവനാണ് എന്ന്. അലാ യഅലമു മൻ ഖലഖ് വഹുവൽ ലത്തീഫുൽ ഖബീർ. അലാ അറിയുക, യഅലമു അറിയുക, അലാ യഅലമു അറിയുകയില്ലേ, മൻ ഖലഖ് സൃഷ്ടിച്ചുണ്ടാക്കിയവൻ. അപ്പോൾ സൃഷ്ടിച്ചുണ്ടാക്കിയവന് ഇക്കാര്യങ്ങളൊക്കെ അറിയുകയില്ലേ. വഹുവ അവൻ അൽ ലത്തീഫു രഹസ്യജ്ഞാനം അറിയുന്നവനാണ്, സൗമ്യമായുള്ളവനാണ്, അൽ ഖബീർ സൂക്ഷ്മജ്ഞാനമുള്ളവനാണ് എന്ന്. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർദ ദലൂലൻ. ഹുവ അവൻ, അല്ലത് എങ്ങനെയുള്ളവനാണ്, ജഅല ലക്കും നിങ്ങൾക്കവൻ ആക്കി, അൽ അർള ഭൂമിയെ, ദലൂലൻ വിധേയപ്പെടുത്തതാക്കി, നിങ്ങൾക്ക് വിധേയപ്പെട്ടതാക്കി, നിങ്ങൾക്ക് സൗകര്യപ്രദമാക്കി ഭൂമിയെ. ഫംഷു അതിനാൽ നിങ്ങൾ നടക്കുവീൻ, ഫി മനാക്കിബിഹ അതിൻ്റെ തോളിലൂടെ, അതിൻ്റെ ഉപരിതലത്തിലൂടെ. വകുലു നിങ്ങൾ ഭക്ഷിക്കുകയും ചെയ്യും, മിർ റിസ്ഖി ആ ഭൂമിയുടെ ഭക്ഷണത്തിൽ നിന്ന്, ഭൂമിയിലെ വിഭവങ്ങൾ നിങ്ങൾ തേടി അന്വേഷിക്കണം എന്നർത്ഥം. ഉപജീവനം കണ്ടെത്തണം. അള്ളാഹു തരും എന്ന നിലക്ക് അധ്വാനിക്കാതെ മാറി നിൽക്കാനല്ല അള്ളാഹു പറയുന്നത്. അധ്വാനിക്കണം, ഉപജീവനം കണ്ടെത്തണം. പക്ഷേ ഈ ഭൗതികമായിട്ടുള്ള ജീവിതത്തിൽ മാത്രമാവരുത് ചിന്ത. വ ഇലൈഹിൻ നുശൂർ അവനിലേക്കാണ് നിങ്ങളുടെ മടക്കം. അതാണ് പരലോക ജീവിതത്തെക്കുറിച്ച് കൂടി ഉണർത്തുകയാണ്. അഅമിൻതും മൻ ഫിസ്സമാഇ അൻ യഖ്സിഫ ബികുമുൽ അർദ. അഅമിൻതും നിങ്ങൾ നിർഭയരായിരിക്കുകയാണോ, മൻ ഫിസ്സമാഇ ആകാശത്തുള്ളവനെ സംബന്ധിച്ച്. ആകാശത്തുള്ളവൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല. അൻ യഖ്സിഫ ബിക്കും, അൻ യഖ്സിഫ അവൻ ആഴ്ത്തുമെന്ന്, ബിക്കും നിങ്ങളെയും കൊണ്ട്, അൽ അർദ ഭൂമിയെ. ഭൂമിയിൽ ഭൂകമ്പം പോലുള്ള സംഗതികളൊക്കെ വരുത്തിയിട്ട് നിങ്ങളെ അവൻ ഭൂമിയിൽ ആഴ്ത്തുമെന്ന്, അതിനെ സംബന്ധിച്ച് നിങ്ങൾ നിർഭയരായിരിക്കുകയാണോ അങ്ങനെ അള്ളാഹു പ്രവർത്തിക്കുന്നത് സംബന്ധിച്ച്. ഫഇദാഹിയ തമൂർ, അപ്പോൾ അത് ക്ഷോഭിക്കും. അങ്ങനെയുള്ള ശിക്ഷകൾ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ ഒക്കെ വരുമ്പോൾ. അം അമിൻതും മൻ ഫിസ്സമാഇ അൻ യുർസില അലൈക്കും ഹാസിബ. അം അമിൻതും, അതോ നിങ്ങൾ നിർഭയരായിരിക്കുകയാണോ, മൻ ഫിസ്സമാഇ ആകാശത്തുള്ളവൻ സംബന്ധിച്ച്, അൻ യുർസില അലൈക്കും നിങ്ങൾക്ക് മേൽ അവൻ അയക്കുന്നത്, ഹാസിബൻ ചരൽ വർഷം. ഫസതഅലമൂന, അപ്പോൾ ശേഷം നിങ്ങൾ അറിയുന്നതാണ്, കൈഫ നദീർ, എങ്ങനെയായിരുന്നു നമ്മുടെ പ്രതിഷേധ, എങ്ങനെയായിരുന്നു നമ്മുടെ മുന്നറിയിപ്പ് എന്ന്. വലഖദ് കദ്ദബ അല്ലദീന മിൻ ഖബ്ലിഹിം ഫകൈഫ കാന നകീർ. വലഖദ് കദ്ദബ അല്ലദീന മിൻ ഖബ്ലിഹിം, നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നവർ വ്യാജമാക്കി, സത്യത്തെ വ്യാജമാക്കി, സത്യത്തെ അംഗീകരിച്ചില്ല. ഫകൈഫ കാന നകീർ, അപ്പോൾ എങ്ങനെയായിരുന്നു നമ്മുടെ പ്രതിഷേധം എന്ന് അള്ളാഹു പറയാണ്. ശിക്ഷ ഇറക്കിയതൊക്കെ സംബന്ധിച്ച് പറയാണ്. അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും സാഫാതിൻ വയഖ്ബിദ്ന. അവലം യറൗ, അവർ കാണുന്നില്ല, ഇല ത്വയ്രി, അവർ നോക്കുന്നില്ല, ഇല ത്വയ്രി പക്ഷിയിലേക്ക് അല്ലെങ്കിൽ പക്ഷികളിലേക്ക്, ഫൗഖഹും അവരുടെ മേലെ, സ്വാഫാത്തിൻ ചിറക് വിടർത്തി അണിയണിയായി നിൽക്കുന്ന, അണിയായി നിൽക്കുന്ന, വയഖ്ബിദ്ന് ചിറക് അവർ കൂട്ടുകയും ചെയ്യുന്നു. മാ യുംസികുഹുന്ന, അവയെ പിടിച്ചു വെക്കുന്നില്ല, ഇല്ല റഹ്മാൻ, അർ-റഹ്മാൻ അല്ലാതെ. അർ-റഹ്മാൻ ആയ അള്ളാഹു സുബ്ഹാനഹു തആലയാണ് അവയെ ആകാശത്ത് പിടിച്ചു നിർത്തുന്നത്. ഇന്നഹു ബികുല്ലി ഷൈഇൻ ബസീർ, അവൻ എല്ലാ കാര്യങ്ങളും കാണുന്നവനാകുന്നു. അമ്മൻ ഹാദല്ലദീ ഹുവ ജുന്ദുൽ ലകും യൻസുറുകും മിൻ ദൂനിർ റഹ്മാൻ. അമ്മൻ ഹാദല്ലദീ, ഈ ഇങ്ങനെയുള്ള ഒരുവനാണോ, ഹുവ അവൻ, ജുന്തും ലക്കും നിങ്ങൾക്ക് പട്ടാളമാണോ, യൻസുറുക്കും നിങ്ങളെ സഹായിക്കുന്ന, മിൻ ദൂനി റഹ്മാൻ, അർ റഹ്മാനെ കൂടാതെ. അപ്പം അർ റഹ്മാനെ കൂടാതെ, അള്ളാഹുവിനെ കൂടാതെ നിങ്ങളെ സഹായിക്കുന്നൊരു പട്ടാളമുണ്ടോ നിങ്ങൾക്ക്? അങ്ങനെയുള്ളവൻ. ഇനിൽ കാഫിറൂന, നിശ്ചയം കാഫിറുകൾ അല്ല, ഇല്ലാ ഫിറൂർ, വഞ്ചനയിൽ അകപ്പെടാത്തതല്ല, അകപ്പെടാതെ അല്ല എന്ന് പറഞ്ഞാൽ വഞ്ചനയിൽ അകപ്പെട്ടിരിക്കുകയാണ് സത്യനിഷേധികൾ എന്ന്. അമ്മൻ ഹാദല്ലദീ യർസുഖുക്കും, നിങ്ങളെ ഭക്ഷിപ്പിക്കുന്ന ഒരുത്തനുണ്ടോ? അമ്മൻ ഹാദല്ലദീ, ഇങ്ങനെയുള്ള ഒരുവനുണ്ടോ? യർസുഖുക്കും, നിങ്ങൾക്ക് റിസ്ഖ് വിഭവം ഭക്ഷണം നൽകുന്നവൻ. ഇൻ അംസക റിസ്ഖ, അവൻ അതായത് അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ വിഭവത്തെ ഭക്ഷണത്തെ പിടിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്ന ആരെങ്കിലും ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ബല്ലജൂ, പക്ഷേ അവർ ഷഡ്യത്തിലായിരിക്കുന്നു. ഫി ഉതുവിൻ വനുഫൂർ, ഉതുവ് ധിക്കാരത്തിലും നുഫൂർ വെറുപ്പിലും ആയിട്ട് അവർ കഴിഞ്ഞുകൂടുന്നു. അവർ അത്തരത്തിൽ ആയിരിക്കുന്നു സത്യനിഷേധികൾ എന്ന്.